ഹൃദയാഘാതമുള്ളവരെ ഐസിയുവിൽ നിരീക്ഷിക്കേണ്ടത് എന്തുകൊണ്ടാണ്? തീവ്രപരിചരണ വിഭാഗങ്ങൾ എന്ന ആശയം ഉടലെടുത്തത് 1960കളിലാണ്. പരിശീലനം ലഭിച്ച നഴ്സുമാർ നിരീക്ഷിക്കുന്ന ഇസിജി മോണിറ്ററുകൾ ഉപയോഗിച്ച് ഹൃദയതാളം തുടർച്ചയായി നിരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. അപകടകരമായ ഹൃദയതാളങ്ങളും അവയ്ക്ക് മുന്നോടിയായുള്ള വെൻട്രിക്കിളുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അസാധാരണമായ ഹൃദയമിടിപ്പും കണ്ടെത്തുന്നതിന് നഴ്സുമാർക്ക് പരിശീലനം നൽകി. ഹൃദയാഘാതത്തിൽ നേരത്തെയുള്ള മരണത്തിന് കാരണമായ ഹൃദയതാള ക്രമക്കേടുകൾക്ക് നേരത്തെയുള്ള ചികിത്സ ആരംഭിക്കാൻ അവർ ഡോക്ടറെ അറിയിക്കും. ഹൃദയമിടിപ്പ് പെട്ടെന്ന് നിലച്ചാൽ, അതായത് ഹൃദയസ്തംഭനമുണ്ടായാൽ, പരിശീലനം ലഭിച്ച നഴ്സുമാർക്ക് നെഞ്ച് കംപ്രഷനും കൃത്രിമ ശ്വസനവും ഉടൻ ആരംഭിക്കാം. ഇത് കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അഥവാ സിപിആർ എന്ന് അറിയപ്പെടുന്നു. ഹൃദയമിടിപ്പ് പുനരാരംഭിക്കാൻ ഡീഫിബ്രിലേറ്റർ എന്നറിയപ്പെടുന്ന ഉപകരണം ഉപയോഗിച്ച് ഡയറക്റ്റ് കറന്റ് ഷോക്കുകൾ നൽകാം. കാർഡിയാക് മോണിറ്ററുകളും ഡീഫിബ്രിലേറ്ററുകളും മാത്രമുള്ള ആ പഴയ ഐസിയുകളേക്കാൾ ആധുനിക ഐസിയു വളരെ മുന്നിലാണ്. ഇന്നത്തെ മോണിറ്ററുകൾ വെറും ഇസിജി മോണിറ്ററുകളല്ല. അവ ഇസിജി, നോൺ ഇൻവേസീവും ഇൻവേസീവുമായ രക്തസമ്മർദ്ദം, ശ്വസന നിരക്ക്, പൾസ് ഓക്സിമെട്രി വഴി രക്തക്കുഴലുകളിലെ ഓക്സിജന്റെ അളവ്, താപനില, ഉച്ഛ്വാസവായുവിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് എന്നിവ നിരീക്ഷിക്കാൻ കഴിവുള്ള മൾട്ടി പാരാമീറ്റർ മോണിറ്ററുകളാണ്. ഇൻവേസീവ്, നോൺ ഇൻവേസീവ് വെന്റിലേറ്ററുകൾ, വളരെ കൃത്യതയോടെ മരുന്നുകൾ നൽകുന്നതിനുള്ള ഇൻഫ്യൂഷൻ പമ്പുകൾ, രക്തചംക്രമണത്തെ പിന്തുണയ്ക്കാൻ ഇൻട്രാ അയോർട്ടിക് ബലൂൺ പമ്പുകൾ അഥവാ ഐഎബിപി, ഹൃദയത്തെയും ശ്വാസകോശത്തെയും പിന്തുണയ്ക്കുന്ന എക്സ്ട്രാ കോർപ്പോറിയൽ മെംബ്രെയിൻ ഓക്സിജനേറ്ററുകൾ അഥവാ എക്മോ പോലുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഐസിയുകളിൽ ഉണ്ട്. അതിനാൽ വളരെയധികം പരിശീലനവും ഉപകരണങ്ങളും ആവശ്യമുള്ള ഒരു ഹൈടെക് മേഖലയാണിത്. സ്വാഭാവികമായും ഐസിയുവിന്റെ സങ്കീർണത വർദ്ധിക്കുന്നതനുസരിച്ച് പരിചരണ ചെലവ് വർദ്ധിക്കുന്നു. എന്നാൽ അതിജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഹൃദയാഘാതമുള്ള ഗുരുതരമായ രോഗികളിൽ ഇത് വളരെ ഉപയുക്തമാണ്. നഴ്സിംഗ് സ്റ്റേഷനുകളിൽ സെൻട്രൽ കൺസോളുകൾ ലഭ്യമാണ്. അവിടെ നിന്ന് എല്ലാ മോണിറ്ററുകളും ഒരിടത്ത് കാണാൻ കഴിയും. അനാവശ്യ അലാറം ഒഴിവാക്കാൻ വ്യക്തിഗത മോണിറ്ററുകളുടെ അലാം ക്രമീകരണങ്ങൾ രോഗിയുടെ വ്യക്തിഗത അവസ്ഥയ്ക്ക് അനുയോജ്യമാക്കാം. ആവശ്യമെങ്കിൽ വിദഗ്ധ കൺസൾട്ടേഷനായി ആശുപത്രിക്കുള്ളിലോ പുറത്തോ ഉള്ള ഒരു വിദൂര സ്ഥലത്തു നിന്ന് പോലും കാണുന്നതിന് ഈ മോണിറ്ററുകൾ ഒരു ആശുപത്രി ശൃംഖലയിലുടനീളം ഇലക്ട്രോണിക് ആയി ലിങ്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.
എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.